യുവരാജ്, ഉ- ഉത്തരേന്ത്യയിൽ നമുക്കറിയാം ഇതുപോലുള്ള പ്രശ്നങ്ങൾ ബോധപൂർവം ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്, ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുക യോഗിയെ പോലുള്ളവർ വന്നതിന് ശേഷം. നോക്കിപ്പോൾ ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ അല്ലേ? ഇതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ നമ്മുടെ തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ്റെയൊക്കെ പ്രസ്താവനകൾ, ആ, സനാതനധർമ്മത്തെ മലേറിയയോടും അതുപോലെ ഡെങ്കുവിനോടൊക്കെ ഉപമിച്ചുകൊണ്ടുള്ള ആ പരാമർശം, കളിയാക്കിക്കൊണ്ടുള്ള ആ പരാമർശം, പിന്നെ ഒരിക്കലും ആ ആ ഒരു പരാമർശം തിരുത്തില്ല എന്ന നിലപാട്, അതിന് സ്റ്റാലിൻ്റെ ഏഹ്, പിന്തുണ, മറ്റ് ഡി എം കെ നേതാക്കളും അവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ നോക്കൂ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചില നീക്കങ്ങൾ, മൂവ്മെൻറ്റുകൾ, ഇത് അപകടകരം തന്നെയല്ലേ?
അല്ല, ഇത് ഇങ്ങനെ തന്നെയാണ് വലിയൊരു മൂവ്മെൻറ്റ് പോപ്പുലർ ഫ്രണ്ട് എന്നുള്ള നിലയിൽ പണ്ട് ആരംഭിച്ചു വരുന്നതും. Kerala ത്തിൽ എൻ ഡി എഫ് ആയിരുന്നു, തമിഴ് കർണാടകയിൽ അതിന് മറ്റൊരു പേരായിരുന്നു, തമിഴ്നാട്ടിൽ അതിൻ്റെ പേര് മനിത നീതി പസരയെന്നോ മറ്റോ ആയിരുന്നു. ഇത് മൂന്നും കൂടി മെർജ് ചെയ്തിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന വലിയൊരു സംവിധാനമായിട്ട് മാറുന്നതും അത് പിന്നീട് എത്ര വലിയ ഒരു ഭീകര പ്രസ്ഥാനമായി മാറിയെന്നും അത് ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള തീവ്രവാദ സംഘടനകളുമായി വരെ ഏതൊക്കെ തരത്തിൽ ബന്ധം സ്ഥാപിച്ചുവെന്നും ഒടുവിൽ india ഗവൺമെൻറ്റിന് ആ പറയുന്ന ഭീകരവാദ പ്രസ്ഥാനത്തിനെ Kerala ത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലുമായി ആരംഭിക്കപ്പെട്ട ഒരു ഭീകരവാദ പ്രസ്ഥാനത്തിനെ നിരോധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കേണ്ടുന്ന ഒരു സാഹചര്യം വരെ ക്രിയേറ്റഡായി എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. അപ്പോൾ ഇത്തരം മൂവ്മെൻറ്റുകളെ നമ്മൾ ചെറുതായിട്ട് മാത്രം കാണുന്നത് കൊണ്ട് കാര്യമല്ല, ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവമായിട്ടോ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം നടക്കുന്ന ഒരു വിഷയമായിട്ടോ മാത്രം കണ്ടിട്ട് കാര്യമില്ല. അതിൻ്റെ പുറകിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു അജണ്ട ഉണ്ടാകാം. തമിഴ്നാട് എന്ന് പറയുന്നത് വളരെ കുറച്ച് കാലങ്ങളായിട്ട് ഈ പറയുന്ന ഒരു ആൻറ്റി india മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ആൻറ്റി ഭാരത് മൂവ്മെൻറ്റുകളുടെ ഒരു എപ്പി സെൻ്ററായിട്ട് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ അങ്ങ് പറഞ്ഞ സനാതനധർമ്മ വിഷയത്തെക്കുറിച്ചിട്ട് മാത്രമല്ല, കട്ടിങ് സൗത്ത് പോലെയുള്ള പലതരത്തിലുള്ള വിഘടനവാദ ആശയങ്ങളുടെ ഒരു വിളനിലമായിട്ട് ഇത് മാറാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയിട്ടുണ്ട്.
കട്ടിങ് സൗത്ത്, യെസ്,
ഇപ്പോൾ സനാതനധർമ്മത്തിനെ കുറിച്ചിട്ട് ഹിന്ദു മതത്തിനെ കുറിച്ചിട്ട് അവർ പറയുന്നു, അവർ പറഞ്ഞ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന് പറയുന്നു, അത് വീണ്ടും വീണ്ടും പറയുമെന്ന് അവർ പറയുന്നു. അതിനുശേഷം അവരെന്താ ചെയ്യുന്നത്? മറുവശത്തുകൂടി അവർ ചെയ്യുന്നത് ഈ പറയുന്നത് പോലെ തന്നെ ക്ഷേത്രങ്ങളുടെ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുട പിടിച്ചു കൊടുക്കലും കൂടിയാണ്. ഇതിനെ നമ്മൾ അത്ര നിസ്സാരമായിട്ട് കാണേണ്ടതോ അത്ര നിസ്സാരമായിട്ട് എഴുതി തള്ളേണ്ടുന്നതോ അല്ല. ഇപ്പോൾ നമുക്കറിയാം ഡീപ് സ്റ്റേറ്റിൻ്റെ വിഷയങ്ങൾ നടക്കുന്നുണ്ടല്ലേ. അല്ല, ഡീപ് സ്റ്റേറ്റിൻ്റെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് തവണ ഒരുപാട് വേദികളിൽ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തതും പറഞ്ഞതും ഒക്കെയാണ്.
അതെ,
ഇപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ വേരിറക്കുന്ന ഒരു റിസൾട്ടാണ് ഡൽഹിയിലുണ്ടായിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണയുണ്ട്. പക്ഷേ എന്ന് എഴുതിയാൽ മാത്രം അത് വേരറ്റ് പോകും എന്നൊന്നും നമുക്ക് അതിനെ നമുക്കങ്ങ് വിധി എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ബൗദ്ധികമായിട്ട് അവർ പലതരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് അവർ വരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഇപ്പോൾ ഖലിസ്ഥാൻ ഈ പറയുന്ന വിഘടനവാദത്തിൻ്റെ ഒരു പ്രഭവ കേന്ദ്രമാണ് എന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ അത് മറ്റൊരു രൂപത്തിലും മറ്റൊരു ഭാവത്തിലും അത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ രാവിലെ മറ്റൊരു സുഹൃത്തുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വിഷയമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് എന്താണ്, ഈ തമിഴ്നാട്ടിലുള്ള ആൾക്കാർക്ക് ഞങ്ങൾ പ്രത്യേകമായിട്ടൊരു ഐഡൻറ്റിറ്റിയാണ് എന്ന് പറയുന്ന ഒരു കാര്യം ക്രിയേറ്റ് ചെയ്ത് അവരെ ഭാരതത്തിൻ്റെ പൊതുബോധത്തിനെതിരായിട്ട് നിർത്തുവാനും വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റലക്ച്വൽ പരിശ്രമം ചില കോണുകളിൽ നിന്നുണ്ടാകുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചറിയേണ്ടത് തന്നെയാണ്. അതിൻ്റെ പ്രകടമായ രൂപമായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് നിൽക്കുന്നത്. നോക്കൂ, ഞാൻ ആദ്യത്തെ സെഷനിൽ അല്ലെങ്കിൽ ആദ്യത്തെ റൗണ്ടിൽ പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ നേരെ ഇത്തരത്തിലൊരു നീക്കം നടത്താനുള്ള ധൈര്യം അവർക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതത്ര ചെറുതായിട്ട് നമ്മൾ കാണേണ്ടുന്നൊരു വിഷയമല്ല. വ്യക്തമായ ബോധ്യത്തോടു കൂടി തന്നെയാണ് അതിനകത്തേക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ കോൺസിക്വൻസസ് എന്തുണ്ടാകും എന്നുള്ളതിനെക്കുറിച്ചിട്ട് നല്ല നിശ്ചയത്തോടു കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നമുക്കറിയാം, തമിഴ്നാട്ടിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ kerala ത്തിലെ പോലെയൊന്നുമല്ല, ഓരോ ഇടവഴികൾക്കകത്തും നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് ഈ പാണ്ഡ്യ ചോള കാലത്തിൻ്റെ പിൻ ഒരു ഇതായിട്ട് വന്നിരിക്കുന്നതാണ്. അത്രത്തോളം ക്ഷേത്രങ്ങളുണ്ട്. ഇത്രയും ക്ഷേത്രങ്ങൾ ഉത്തരേന്ത്യയിൽ പോലും ഒരുപക്ഷെ ഉണ്ടാകില്ല. അത്രത്തോളം ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിലുണ്ട്. അപ്പോൾ തമിഴ്നാടിൻ്റെ ഐഡൻറ്റിറ്റി അതൊന്നുമല്ല മറ്റൊന്നാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് മുന്നിൽ ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് ഈ പറയുന്ന ക്ഷേത്രങ്ങളും സ്ട്രക്ചറുകളും എല്ലാം തന്നെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ട് ഒരു അറ്റാക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെറിയ ഏതെങ്കിലും ക്ഷേത്രത്തിന് നേരെയാണ് സംഭവം വരുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന്. പക്ഷേ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി കാണുന്ന ഒന്നാണ് ഈ പറയുന്ന ആറുപട വീടും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തീർത്ഥാടനം. അപ്പോൾ അതിനകത്തുള്ള ഒരു ക്ഷേത്രത്തിനെതിരായിട്ട് തന്നെ ഇത്രയും ഓപ്പണായിട്ട് ഇത്രയും തീവ്രമായിട്ട് ഒരു വിഭാഗം ആൾക്കാർ ഇറങ്ങി വരുന്നു എന്നുണ്ടെങ്കിൽ, അവർക്ക് തൊട്ടുപുറകെ എസ് ഡി പി യുടെ പിന്തുണ വരുന്നു എന്നുണ്ടെങ്കിൽ, അതിനും തൊട്ടുപുറകെ ഡി എം കെയുടെ എം എൽ എയും മന്ത്രിയും ഒക്കെ തന്നെ അവിടെ വരികയും ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് ക്ലെയിം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതത്ര നിസ്സാരമായിട്ട് നമ്മൾ കാണേണ്ടതല്ല. പിന്നെ kerala ത്തിലെ തന്നെ ചില സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തിരിഞ്ഞങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ജാമിദ ടീച്ചർ അവിടുത്തെ ആ ഒരു ദർഗയെക്കുറിച്ചിട്ടൊക്കെ മറ്റൊരു തലത്തിൽ പറഞ്ഞു. നമുക്കൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് ആ ഒരു തലത്തിൽ സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ എന്നാലും എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നെയ്യാറ്റിൻകരയിലുണ്ടായൊരു വിഷയമുണ്ടല്ലോ, ഒരാളുടെ സമാധിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെല്ലാവരും എടുത്ത നിലപാട് എന്തായിരുന്നു? അവിടെ ഒരു മരണം നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു അസ്വാഭാവിക മരണമാണ് എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു സർട്ടിഫൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പ്രോസസ്സിലൂടെ കടന്നു പോയതിന് ശേഷം സമാധി ഇരുന്നു എന്നുണ്ടെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. അന്ന് തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, ശരി ഇനി മുതൽ നിങ്ങൾ സമാധി മണ്ഡപങ്ങളെല്ലാം പൊളിക്കുവാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇനി മുതൽ നമുക്ക് ഈ പറയുന്ന ദർഗകളും ഈ പറയുന്ന പലതും നമുക്ക് തുറന്ന് പരിശോധിക്കേണ്ടുന്നതായിട്ടുള്ള സാഹചര്യം ഉണ്ടാവില്ലേ? ഇപ്പോൾ ഇവരിതിനെ ക്ലെയിം ബാലൻസ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ എന്താണ് നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ അവിടെ ആ പറയുന്ന മസ്ജിദ് നിൽക്കുന്നതിൻ്റെ അടിയിൽ എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ട്. ആ ക്ഷേത്രം എന്താണ്, ആ പള്ളി പോലും എന്ത് ഉപയോഗിച്ചാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതെന്ന്. സ്വാഭാവികമായിട്ട് അവിടെ ഒരു സർവേ നടന്നിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ഇവിടെയും ഇവിടെ പണ്ട് പള്ളിയായിരുന്നു എന്നൊക്കെ ഉള്ളൊരു നെറേറ്റീവിലായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്. ശരി, എന്നാൽ പിന്നെ നമുക്കിതൊക്കെ തുറന്ന് പരിശോധിക്കാന്നേ. ഇന്നത്തൊക്കെ തുറന്ന് പരിശോധിച്ചിട്ട് അവിടെയൊക്കെ എന്തൊക്കെയാ ഏതൊക്കെയാന്നുള്ള കാര്യം നമുക്ക് നോക്കാമല്ലോ. നമുക്കിനി ഓരോ ദർഗയും ഓരോ ഖബറുമായിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാം പൊളിച്ചു തുടങ്ങേണ്ടി വരില്ലേ? അത്തരം സാഹചര്യങ്ങളിലേക്കൊക്കെ എല്ലാവരും പോകേണ്ടി വരില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്കൊക്കെ തള്ളി വിടാതെ ഇരിക്കുന്നത് തന്നെയല്ലേ എല്ലാവർക്കും നല്ലത്. ഇവിടെ ഉള്ളതൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് പോട്ടെ. നിങ്ങൾക്ക് അവിടെ ഒരു ദർഗ നിൽക്കുന്നുണ്ട്, അതിപ്പോൾ ഏതാണ്ട് പത്ത് നൂറ് വർഷമായിട്ട് അവിടെ നിൽക്കുന്നതാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ആരാധന നടത്തുന്നതിനൊന്നും ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷേ ഒരു ക്ഷേത്രം, അത് ഇത്രയും മഹത്തായ ഒരു ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഈ ആടിനെയും കോഴിയൊക്കെ അറുത്ത് ക്ഷേത്രത്തിൻ്റെ മുകളിലേക്ക് ആ ഒരു രീതിയിൽ മാത്രം അത് കൊണ്ടുപോയാൽ മാത്രമേ ആ ആരാധന പൂർണ്ണമാകൂ എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തോ ഒരു കുഴപ്പമുണ്ട്, അതിനകത്ത് എന്തോ ഒരു കുഴപ്പമുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ദർഗകളും ഈ പറയുന്ന ഖബറുകളും ഒക്കെ ഇരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെ ആരും ഈ പറയുന്ന ആടിനെയും കോഴിയെയും കൊണ്ടുപോയിട്ട് പരസ്യമായിട്ട് നിർത്തി അറക്കുന്നതൊന്നും നമ്മളാരും കാണുന്നില്ല. നമ്പി നിങ്ങൾ നമ്പി അത് എനിക്കറിയില്ല, നമ്പി അറിഞ്ഞ് കണ്ടിട്ടുണ്ടോ? ഞാനിന്നുവരെ കണ്ടിട്ടില്ല. നമ്മുടെ ഇവിടെയൊക്കെ നമ്മളിപ്പോൾ പോകുന്ന വഴിക്കൊക്കെ പലയിടത്തും ഇതിരിക്കുന്ന കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അവരാരും തന്നെ അവിടെ ആടിനെയും കോഴിയെയും കൊണ്ടുവന്ന് അറുത്ത് ഒരു പ്രത്യേക ആചാരം തുടങ്ങുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഹിന്ദു മതം പോലെയല്ല ഇസ്ലാം മതം എന്ന് പറയുന്നത്. ഒരു വളരെ യൂണിഫൈഡ് ആയിട്ടുള്ള യൂണിഫൈഡ് ആയിട്ടുള്ള ആചാരങ്ങളുള്ള ഒരു പർട്ടിക്കുലർ മതമാണത്. അപ്പോൾ അവിടുത്തെ ദർഗയിലില്ല, ഇവിടുത്തെ ദർഗയിലുണ്ട് എന്നൊക്കെ പറയുന്നതിൻ്റെ സാങ്കത്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എന്തായിരുന്നാലും ശരി തന്നെയാണ്, ഇത്രയും കാലവും അവിടെ അങ്ങനെ ഒരു ബലി കൊടുക്കലോ അല്ലെങ്കിൽ ഒരു മൃഗഹത്യ നടത്തുന്നതോ ആയിട്ടുള്ള ആചാരമൊന്നും അവിടെ ഇതുവരെയും ഫോളോ ചെയ്ത് വന്നിട്ടില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തുടങ്ങണം എന്ന് പറയുന്നത് താഴെ ഇരിക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ പവിത്രതയെ നശിപ്പിക്കുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം ഒരു വിഭാഗം നടത്തിക്കൊണ്ട് വരുന്നതാണ്. ഈ ഒരു വിഭാഗം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്ന സമയത്ത് എതിർപ്പുണ്ടാകേണ്ടത് തീർച്ചയായിട്ടും ഇസ്ലാം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെയാണ്. കാരണം ഇവർ ഈ ഉണ്ടാക്കുന്ന പ്രശ്നം തീർച്ചയായിട്ടും അവിടെ ഒരു കമ്മ്യൂണൽ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്. അതിന് ഈ പറയുന്ന സോ കോൾഡ് മതേതര പാർട്ടികളുടെ പിന്തുണയുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഇത് സംരക്ഷിക്കപ്പെട്ടു പോകും എന്ന് തോന്നുന്നു എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം ഈ പറയുന്ന മതേതര പാർട്ടികളുടെ പൊള്ളത്തരം ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കപ്പെടുക എന്നുള്ളത് മാത്രമാണ് ഇത്രയും കാലവും സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ പിന്തുണ കണ്ടിട്ട് ഈ പറയുന്ന തീവ്ര ഇസ്ലാമിക വിഭാഗം അധികം ചാടാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. അധികം ചാടിയ എല്ലാവരും ഇതിനോടകം ചട്ടിക്കകത്തായിട്ടുണ്ട്. ഇവിടെയും അത് മാത്രമേ സംഭവിക്കുവാൻ സാധ്യതയുള്ളൂ. ജനങ്ങൾ വളരെ സ്നേഹത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും കടന്ന് ജീവിച്ചു പോകുന്ന ഒരു പ്രദേശത്ത് അനാവശ്യമായ പ്രശ്നങ്ങൾക്ക് പോകാതെ ഇരിക്കുക.